ഇതാണ് മൂക്കാർ വിട്ടാ സ്ഥിതി ഇതാണ്.
തന്നെ പിടിക്കാം. പൊന്നു പോലെ നോക്കണതാണ്. അങ്ങനെ പൊന്നു പോലെ ആർക്കെങ്കിലും നോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പനമ്പാടാണ്. പനമ്പാട് പൊന്നാനി ഭാഗത്ത് മലപ്പുറം ജില്ലയിൽ.
അടുത്തുണ്ടവരെ
വേറൊന്നിനുമല്ല വന്നേക്കണ, 10-126 കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചാണ് കബീർക്ക വന്നേക്കണത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കബീർക്കയുടെ കയ്യിൽ ഒരു സുൽത്താനുണ്ട്, പനമ്പാട് സുൽത്താൻ.
സന്തോഷം സന്തോഷം സന്തോഷം. ആയിവാ.
അങ്ങനെ തന്നെയല്ലേ പേര്?
അതെ അതെ അതെ, അങ്ങനെ വിളിക്കല്.
ആ, എവിടെയാ സുൽത്താൻ?
സുൽത്താൻ വേണ്ടി നമുക്ക് കാണിച്ചു തരാം.
ഗംഭീരമായിരിക്കും കേട്ടോ. ആ സുൽത്താനെ കാണാൻ തന്നെ ഗംഭീരാണ്.
ആ വരാം.
ആ സുൽത്താന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത് ഒരു പൂളൊക്കെ, പിള്ളേർക്കൊക്കെ നമ്മൾ പൂള് പണിയൂലേ, വലിയ പൂള് ഒരു പോത്തിന് വേണ്ടി ഈ കബീർക്ക പണിത് കൊടുത്തേക്കാണ്. എത്ര വർഷമായി നമ്മുടെ സുൽത്താൻ ഇവിടെ വന്നിട്ട്?
അതെ, 4.5 വർഷമായി
4.5 വർഷമായിട്ട്. അപ്പൊ ചെറുപ്പത്തിലേ കൊണ്ടുവന്ന് കാണാനിട്ട, കാണാൻ ഗംഭീരമാണ് അല്ലേ?
കൊണ്ടുവന്നുണ്ട്. 6 മാസം. അതെ അതെ, ആളെ ഉഷാറാണ്.
ഇതിന്റെ ഇതെന്താണ് ഇതെന്താ ഈ നാരങ്ങ ഈ കിടക്കണത്?
ആ, ഇത് മറ്റേ അച്ചാർ നാരങ്ങ, അച്ചാറുകളാണ് ഉപയോഗിക്കുന്നത്.
അതാണല്ലേ?
ആ, അച്ചാറുകളാണ് ഉപയോഗിക്കാറ്.
ആ, അവിടെ ഒരു അറേബ്യൻ പൂച്ച എടുപ്പുണ്ടല്ലോ അല്ലേ?
അതുണ്ട്, അതെല്ലാം ഉണ്ട്. അത് മകൻ്റെ പരിപാടി. ആ, മകൻ്റെ.
മകന്റെ ആണല്ലേ? ആ, എന്നാ പോട്ടെ, നമുക്ക് നമ്മുടെ സുൽത്താന്റെ അടുത്തേക്ക് തന്നെ പോകാം.
ആ, ആയിക്കോട്ടെ.
ഇതൊക്കെ കട സ്ഥലങ്ങളാണ്.
അതെ, ഇതാ കോഴി, കുറച്ച് കോഴികളൊക്കെ ഉണ്ട്.
ഇവിടെ എന്താ ഈ കൂടെ എന്താക്കാ? ആ, നാടൻ കോഴിയാണോ?
വൈഫിൻ്റെ ഒരു പരിപാടിയാണ് അതൊക്കെ.
നാടൻ കോഴി നമുക്കൊന്ന് കാണണം.
നാടൻ കോഴികളാണ്, മുട്ടിടില്ല. ആയിക്കോട്ടെ, ഇൻഷാ കൊണ്ടുപോയിക്കോളി.
പറ്റാണെങ്കിൽ നമുക്ക് ഒരെണ്ണം പിടിക്കണം ഇൻഷാല്ല.
നല്ല സേവനമുണ്ട്.
എന്തായാലും പോത്തിന്റെ അടുത്തേക്ക് പോകാൻ ട്ടാ. പോത്തിനെ കാണാനുണ്ടിട്ടാ. നിസ്സാരം ഒരു പോത്തായിട്ട് നമ്മൾ കാണരുത്. ഇവിടെ നിന്നൊന്നും കാണിച്ചു കൊടുത്തേ അവനെ. അവൻ നിക്കണണ്ടാ, കുട്ടികൾക്ക് ഉണ്ടാക്കി ഇട്ടേക്കും പോലെ നല്ല പൂള്. ഈ സ്റ്റെപ്പൊക്കെ ആരുണ്ടാക്കിയതാ?
അതൊക്കെ ഉണ്ടാക്കി തന്നെ, കൂട്ടത്തിലുണ്ടാക്കി തന്നെയാണ് അതൊക്കെ.
ഉണ്ടാക്കിയതാണ്. ഇവനെ കെട്ടിയിട്ട് രണ്ട് കയറുണ്ടല്ലോ കാ.
അതെ അതെ, രണ്ട് കാലിൽ ഞാൻ പുറത്ത് ചാടുവേ.
ഇപ്പൊ ഈ കുളത്തിൽ ഇവൻ കിടക്കാണോ നിക്കാണോ?
ഇപ്പം നിൽക്കുകയാണ്.
നിക്കാണ്. അപ്പൊ അതിനുള്ള വലിപ്പം ഇവനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവന്റെ യഥാർത്ഥ വലിപ്പം നമ്മളൊന്ന് കാണാൻ പാണിട്ടാ. ആ ആ ആഹാ, വെള്ളമൊക്കെ അങ്ങോട്ട് ഇല്ലങ്ങനുണ്ട്.
ഇതുവാടാ.
ഞാനൊന്ന് പിടിച്ചു നോക്കാൻ ട്ടോ. കബീർക്കാടെ അടുത്ത് മാത്രാണ് ഈ സാധനം വരുള്ളൂ, നിക്കോളൂ.
അതെ അതെ, ആ ഭയം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ഇപ്പൊ മറ്റുള്ളവരെ
നിങ്ങൾ
കാണുമ്പോഴുള്ള ഇതുണ്ട്. അപ്പൊ ഞാനൊന്ന് പിടിച്ചു നോക്കുമ്പോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ, ആ
കബീർക്ക സൈഡിൽ ഉണ്ടാവും. ഞാൻ പിടിക്കാണ്. വാ വാ വാ. ഓ,
ഒരാൾ ആ കണ്ടിട്ട് പുറത്തൊരാളെ കണ്ടേ.
എന്നെ കണ്ടിട്ടാണ് പരിചയക്കുറവുണ്ട് അവന്.
വാ,
അവൻ വലിയ കുഴപ്പക്കാരനല്ല, പക്ഷെ പരിചയക്കുറവുണ്ട്.
അപ്പം ആ പേടി, ആളെ കാണുമ്പോൾ പേടിയാണ്.
ആ,
വാ, ഈ മുക്കാരെ പിടിച്ച് നോക്കാണ്. മുക്കാർ.
മൂക്കേറുമല്ലേ?
ആ
ഓ, അവിടെ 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 അവിടെ. പേടിക്കണ്ട, പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല.
പേടിക്കണം, പേടിക്കണം, ഞാൻ അവിടെ ഉണ്ടോടാ.
ഒന്ന് സുൽത്താൻ, സുൽത്താൻ.
സുൽത്താൻ, പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട.
Okay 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 okay. ഇത്തവണ സുൽത്താൻ നിന്ന് നിന്ന്. വാ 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 വാ.
വാ വാ വാ.
കണ്ട കണ്ട, സുൽത്താനെ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്, ഇണക്കിയിട്ടുണ്ട്.
ടിക്കറ്റ്. അത് 5 മിനിറ്റ് കൊണ്ട് ഇണങ്ങും ആളെ.
ഇനി എന്തിൽ
5 മിനിറ്റ് കൊണ്ട് ആളെ ഇണങ്ങുമെന്നറിയാം.
കുമ്മട്ടി ഇഷ്ടമാണ്? കുമ്മട്ടി, തണ്ണിമത്തൻ
ആ, തണ്ണിമത്തൻ അതാണ് കൂടുതലും അത് കഴിക്കുക.
ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഓ, ഞാൻ എവിടെ കണ്ടാലും എടുത്ത് കൊണ്ട് വരുവേ.
ആ, ഇവന്റെ കളിയുടെ ഇതാണോ?
ആ ഏരിയയാണിത്.
ആ, ഇവിടെ കിടന്ന് കളിച്ചോളും. അങ്ങോട്ട് വിട്ടാ.
ആ,
അതെന്താ പാർക്കോ?
അത് ഒരു കുളം മാതിരി ഉണ്ടാക്കി അവർ. ഇതേപോലെ പാടം തന്നെയായിരുന്നേ.
ആ,
അത് എന്നിട്ട് കെട്ടിപ്പൊക്കിയിട്ട് പുള്ളി കുളം മാതിരി ആക്കിയത്.
ഈ പാടത്തൊക്കെ പോകുമ്പോ സാധാരണ പോത്ത് നമ്മൾ വിളിച്ചാലോ വലിച്ചാലോ പോരില്ല. അങ്ങനെ വല്ല കുഴപ്പമുണ്ടോ ഇതിന്?
അങ്ങനെയൊക്കെ തന്നെ പ്രശ്നം. കുളത്തിലിറക്കിയ പോത്തും വീട്ടിൽ പോയ പെണ്ണുന്നാ തിരിച്ചു വരാൻ വലിയ പാടെന്ന് പറഞ്ഞില്ലേ?
ആ ആ ആയിക്ക പറഞ്ഞേട്ടാ, കുളത്തിലിറക്കിയ പോത്തും വീട്ടിൽ പോയ പെണ്ണും തിരിച്ചു വരില്ല വെക്കേഷന്, അല്ലേ?
അതൊരവസ്ഥ. ആ, അതന്നെ അതന്നെ അതെ.
അതുപോലെയാണ് ഇവനും.
വേണം കുളത്തിലിറങ്ങിയ കയറാൻ പണി.
ആ,
അവിടെ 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 നിന്ന്.
ഇത് കട കൂട്ടുകാർ, ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വന്ന് ഫാമിലിയൊക്കെ വന്ന് കണ്ടിട്ട് അഭിപ്രായം
ഓ, കാണും, എല്ലാവരും വന്ന് കാണും. വീട്ടിലെല്ലാവരും വന്നാലും ഇവരെ കാണാൻ പോകും. പിന്നെ പോത്ത് നമ്മളെ ചുറ്റുമുള്ള ആരും നിർത്തിയില്ല, ആരും ആരും നിർത്തിയിട്ടുമില്ല.
ഈ പരിസരത്ത് ഉണ്ടാവൂല ഇത്രയും വലിയ പോത്ത്.
ഏ
എന്നാലും നല്ല നീളവും നല്ല കട്ടി പോത്താണ് കേട്ടോ. വയറ് ചാടിയിട്ടില്ല.
ഏ
അത്യാവശ്യം ദേ കഴുത്ത് കണ്ട ഇവന്റെ കഴുത്ത് നല്ല കഴുത്താണ്. ഓ,
വാ വാ.
കാരണം പോത്തുന്നൊരു സാധനം ആന പോലെയല്ല, എടഞ്ഞ ഇച്ചിരി പാടാ ഇവനെ പിടിച്ചു നിർത്താൻ വേണ്ടി.
അതന്നെ. അവിടെ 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 നിൽക്കടാ. അവിടെ അവിടെ
ഓ അയ്യോ,
പണി കിട്ടി, പണി കിട്ടിയോ?
കണ്ടത്തിലിറങ്ങോ?
ഇതാണ് മൂക്കാര് വിട്ടാണ് സ്ഥിതി ഇതാണ്.
മൂക്കേറ് പിടുത്താൻ വിട്ടാ പോയല്ലേ?
പിടുത്തം വിട്ടാലേ.
പിടിക്കണമല്ലോ അവനെ.
നാ നാ നാ
അല്ല, സുൽത്താൻ കയ്യിന്ന് പോയേക്കാണ്. നല്ല കൃഷിഭൂമിയിലാണ് ഇറങ്ങിയേക്കണേ. ഇനി ഇക്ക പോണിട്ടിട്ട് ഇക്കാടെ പുറകെ പോയോക്കാം. അതെ, അവൻ ചെളിയിൽ കിടന്നു, ചെളിയിൽ കിടന്നിട്ട് അവൻ. എന്റെ പൊന്നോ, വാ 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 വാ, സുൽത്താനെ പിടിക്കാം. പോരു പോരു പോരു. എന്റെ പൊന്നോ,
അവിടെ മോനെ വാ.
കട ചെരുപ്പ് അവിടെ ഇട്ടേക്കാണോ? ചെരുപ്പാ.
ആ രണ്ട് പേർക്ക് കയറിക്കോ.
വാ. കാ.
ഓയ്.
നല്ല ചെളിയിൽ ഉരുണ്ട് കളിച്ചാണ് അവൻ തന്നെ. ഞാൻ അടുത്തേക്ക് വന്ന് ഓടുവോ?
ഇപ്പൊ കുറേ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ.
ആ.
കുറേ അതിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാണ്.
അതിൻ്റെ ഒരു ഇടച്ചിലാണല്ലേ?
മൂക്ക് പിടിച്ചാൽ നിൽക്കൂല, അതാണ് മൂക്കായപ്പോൾ.
പക്ഷെ വേറൊരു സത്യം ഇട്ടാ, കായല്ലാതെ വേറൊരാള് പിടിച്ചാ വരില്ല.
അതാണ്.
കാരണം അതിന് തീറ്റ കൊടുക്കണവര് പിടിച്ചാൽ മാത്രമേ വരുള്ളൂ.
അതന്നെ അതന്നെ, അതിനുള്ള പരിചയം.
അല്ലെങ്കിൽ വീണ്ടും ഓടും. ആ കുളത്തിലേക്ക് കൊണ്ടുപോവാം.
അതാണ്.
ഈ ചെളി നമ്മളൊന്ന് കഴുകി കളയാൻ വേണ്ടി കുളത്തിലേക്ക് കൊണ്ടാണ് കേട്ടോ.
ആ. ആ, അതിൽ പറയട്ടായേ ചെയ്യാൻ പറയാ. അതെ, എന്നെ പറയുന്നത്.
കണ്ടാണ് വിതച്ചിട്ട്.
ആ, ഞാനേ നിങ്ങളേ നല്ലോണം പിടിച്ച് ഞാൻ പിടിച്ചോളാം.
ഞാൻ പിടിക്കണോ? മൂക്കേറുമേ.
നിങ്ങളാ ചെരുപ്പ് എടുത്തറ ഉണ്ണി.
ഏ?
ആ ചെരുപ്പ് എടുത്തോ.
ആ ചെരുപ്പ് എടുത്തോണ്ട് പോരടാ.
നിങ്ങളെ മുന്നേ നടന്നോ, നിങ്ങൾ മുന്നേ നടന്നോ.
ആ, മുന്നേ എടുക്കാം.
സൈലന്റ് സൈലന്റ്.
കുളത്തിലേക്ക് ഇറങ്ങാനിട്ടാ, ഉള്ളിലേക്കൊക്കെ ഇറക്കാണ്. ഓ, കട നിർത്ത അത്യാവശ്യം ചെളിയായി.
ആ, ചളിയാക്കി വന്നു. ഇതാ,
തൊപ്പിയും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കട മേത്ത് ചെളിയായിട്ടോ.
അത് കുഴപ്പമില്ല, അത് നമുക്കത് കഴിക്കാം.
ആ ആഹാ, ചെളി പോകുമ്പോ അവന്റെ കളറ് തന്നെ ഉണ്ടാ. ആഹാ, നിക്കണ നിപ്പുണ്ട വെള്ളം ചാടുമ്പേ. വെള്ളത്തോളം ഇഷ്ടം ഒന്നുമില്ല പോത്തിന്. എന്നും ഇതുപോലെ കുളിപ്പിക്കുവോക്കാ?
ആ, അത് ഡെയിലി എനിക്കൊന്നരാടം.
ഏ, ഡെയിലി? ആ
കാലത്ത് ഓട്ടമില്ലാത്ത സമയത്തേ ഒരു 10 മണിക്ക് ശേഷമൊക്കെ ഓട്ടം പോവുകയാണെങ്കിൽ കാലത്ത് 2 മണിക്കൊന്നും ഇടാൻ സമയം കിട്ടും.
ആ
ഇനി നടക്കാം, ഇനി നടന്നു. കുളിച്ച് സാറായിപ്പോൾ ചളിയൊക്കെ പോയി ഇല്ലേ? ഇതിനെ കെട്ടിട്ട് പോലെ ബുദ്ധിമുട്ടാണ്.
ആ ആ
കാരണം എന്താ വെച്ചാൽ കയറയച്ച് അവൻ പോവും.
തന്നെ അയക്കും.
ആ തന്നെ ആയിക്കോ കെട്ടും. അതോട് പൊട്ടിക്കുമ്പോൾ കണ്ട് മറ്റേ കെട്ട് കെട്ട് കെട്ടണം.
എങ്ങനെ എങ്ങനെ ഇവൻ കയറ് അയക്കണേ? കടിച്ചോ?
അത് കൊമ്പാണ് കൊമ്പാണിന് ഊരി ഇന്ന് ഊരെടുക്കും.
ആ, എല്ലാം അയച്ചെടുക്കുവാൻ.
ഇപ്പം ഇങ്ങനെ കെട്ടി പോവുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ കെട്ടി ഈ കെട്ട് കെട്ടിയാലും അവൻ കെട്ടും. ഈ കെട്ടും കെട്ടിയപ്പോൾ ഇതിനെ കെട്ട് പിന്നെ ഡബിൾ കെട്ട് പിന്നെയും കെട്ടണം. അങ്ങനെ കഴിക്കാൻ പറ്റാത്ത കുളത്തിൽ കെട്ടിയിട്ട് ഇടണം.
അല്ലേ ഇവൻ പോവും. പോയാലും ആ പാടത്തുണ്ടാവും.
പാടത്തുണ്ടോ?
പുറത്തൊരു അടുപ്പുണ്ട്. ദേ അടുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട്, വിറകൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളില് ചോറ് വേവിച്ചേക്കണേ. എന്ത് ഇതെന്തിനൊക്കെ?
ആ പോത്തിന് കൊടുക്കാനുള്ള നമ്മൾ സുൽത്താൻ, ആ സുൽത്താൻ കഞ്ഞി കൊടുക്കാനുള്ള.
കഞ്ഞി വെച്ച് ഇതിന് ഇവിടെ കൊടുക്കണേ. അരിയായാലും ഗോതമ്പായാലും വേവിച്ചാ കൊടുക്കണേ.
ആ, വേവിച്ചാണ് കൊടുക്കല്.
അത് ശരി. അപ്പൊ അതിന്റെ തൊഴുത്തിക്ക് എത്ര വർഷമായി പ്രവാസ ജീവിതം?
ഞാൻ 26 വർഷം.
ആ, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ബിസിനസ് ആരംഭിച്ചതാണ് അല്ലേ?
അതെ അതെ അതെ.
ആ ബിസിനസ്സിൽ എന്തൊക്കെ ഉണ്ടായി?
അതിൽ നമ്മുടെ ആടുണ്ടായിരുന്നു, പശുക്കളുണ്ടായിരുന്നു, പിന്നെ കറവ പശുക്കൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ആ, കറവ പശുവാണോ? ആ ആ
രണ്ട് പോത്ത് നിർത്തിയായിരുന്നു.
ആ, എത്ര വർഷം മുമ്പ്?
പിന്നെ 8 വർഷം മുന്നേ.
ആ 8 വർഷം മുമ്പുള്ള പോത്താണോ ഇത്?
അല്ല അല്ല, അതിൻ്റെ ശേഷം ഇത് ആറാമത്തെ പോത്താട്ടാണ്.
ആ, ആറാമത്തെ പോത്താണ്. ഇതിൻ്റെ ഒപ്പം വേറെ പോത്തുകളുണ്ടായോ?
ആ, 3 പോത്ത് വേറെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ 4 പോത്തിനെ വാങ്ങിച്ച് അതിൽ കൊടുത്ത് ലാസ്റ്റ് നിൽക്കുന്നതാണ് നമ്മുടെ ഈ സുൽത്താൻ.
അതെ, മൂന്നെണ്ണത്തിന് കൊടുത്തു. പിന്നെ സുൽത്താൻ
രാവിലെ എത്ര മണിക്ക് തീറ്റ കൊടുക്കും?
7 മണിക്ക് കൊടുക്കും.
ആ, ഇനി ഉച്ചക്ക് എന്താ കൊടുക്കണേ?
പിന്നെ ഉച്ചക്ക് തന്നെ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് വെള്ളത്തിട്ടതുണ്ടാവും. പിന്നെ കഞ്ഞി വെച്ചതും കൂടി ഉച്ചയായി കൊടുക്കും.
ആ,
പിന്നെ വൈക്കോൽ തന്നെ കൊടുക്കും സ്ഥിരമായിട്ട്.
നമ്മുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ഇക്കടെ ഉമ്മ ദേ അവിടെ ഇരിപ്പുണ്ട്. 85 വയസ്സായി ഉമ്മാക്ക്. 85 മാഷാ അല്ലാ, ഇനിയും ഒരുപാട് കാലം ജീവിക്കട്ടെ അല്ലേ? എത്ര ഉമ്മയുടെ എത്ര മക്കളിലാണ് കബീർക്ക്? എത്രാമത്തെ ആളാ?
ഞാൻ അഞ്ചാമത്തെ നടുക്കലാണ് ഞാൻ.
എത്ര ആളുണ്ടായി മൊത്തം?
മേലെ 5 പേരുണ്ട്, താഴെ 5 പേരുണ്ട്.
ആ, 5 ഉണ്ട്.
11 പേരുണ്ട് ഞങ്ങൾ.
മൊത്തം 11 പേര്. ആ, അതേ ഇരിക്കുന്നു.
അതിൽ രണ്ടാൾ മരണപ്പെട്ടു പോയി.
ഉമ്മയുടെ പേരെന്താ?
നമ്മുടെ പേര് ആയിഷുമ്മ.
ഐഷുമ്മ. ഐഷുമ്മയിൽ തന്നെ ഒരു ഉമ്മ ഉണ്ട്, ഒരു വലിയൊരു ഉമ്മയായിരിക്കണം എന്തായാലും.
അതെ,
ഈ സുൽത്താനെ ആരെങ്കിലും വന്നാ നല്ല കട്ടിപ്പോത്താണ്, ഒരു കേടോ തട്ടോ മുട്ടോ ഒന്നുമില്ല. പൊന്നുപോലെ കബീർക്ക പൊന്നുപോലെ നോക്കണതാണ്.
നോക്കണം പോലെ നോക്കിയാൽ
അങ്ങനെ പൊന്നുപോലെ ആർക്കെങ്കിലും നോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. ഇപ്പൊ പെരുന്നാളിനായാലും അങ്ങനെ ആവശ്യങ്ങൾക്കായാലും നമുക്ക് എടുക്കാൻ പറ്റിയൊരു പോത്താണ്. യാതൊരു വിധത്തിലുള്ള ഒരു കുറവ് പോലും ഇല്ലാത്ത ഒരു പോത്ത്, അത്രയും ഒരു ഭംഗിയുള്ള സുന്ദരനായ പോത്ത്.
തീർച്ചയായിട്ടും എന്തും കഴിച്ചോളും.
എന്തും കഴിച്ചോളൂ അല്ലേ? അപ്പൊ ആര് കൊണ്ടുപോയാലും ഇന്ന തീറ്റ തിന്നൂല എന്നൊന്നുമില്ല.
ഒന്നുമില്ല. ചക്കയാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യം.
എന്ത് നമ്മുടെ വരിക്കച്ചക്കയും അതെല്ലേ?
ഈ പഴം ചക്ക, ആ കുരു അടക്കം കഴിക്കും. പഴുപ്പുണ്ടെങ്കിൽ നല്ല മണം കെട്ടി വേറെ ഒന്നും കഴിക്കില്ല. എനിക്ക് തന്നെ കിട്ടണം. ഇപ്പം നമ്മളവിടെ കൊണ്ടുവച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കില്ല.
അപ്പൊ ചക്ക സുൽത്താനാണ് ഇവൻ. ചക്ക കൊമ്പൻ എന്നൊക്കെ പറയും പോലെ ചക്ക സുൽത്താനാണ് ആ നിക്കണത്.
ചക്ക കൊമ്പ് ചക്ക കണ്ടു കഴിഞ്ഞാലേ അതിൻ്റെ സ്മെല്ല് അടിച്ചാൽ മതി, പിന്നെ വേറെ സാധനം എനിക്ക് വേണ്ട.
ആ, അതെല്ലേ? എന്താ ഉമ്മ എന്തോ പറയുന്നുണ്ട്? 500 ചക്ക നിലവിൽ കഴിച്ചിട്ടുണ്ടാവുന്നാണ് ഇപ്പൊ ഉമ്മ പറയണത്.
അത് തരും.
അമ്മാതിരി ചക്ക സ്നേഹിയാണ്.
നമ്മളെ പെങ്ങളവിടെയൊക്കെ ഉണ്ട് പിന്നെ ചക്ക വലിയ ഒക്കെ ഉണ്ട്.
അതെല്ലേ?
അവർ കഴിക്കാൻ പഴം ചക്ക കൊണ്ടുവരും.
ഇപ്പൊ എവിടെ പോയാലൊക്കെ ചക്ക എടുത്തും പോരും.
വണ്ടി മുകളിൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ.
ആ, അതിൻ്റെ മേളിൽ
പെങ്ങളവിടെ ഉണ്ട് വലിയ ചക്കകളുണ്ട്. അപ്പോൾ പഴഞ്ചക്ക കാരണം കൊണ്ട് അവരാരും ഉപയോഗിക്കില്ല. അപ്പോൾ ഞാൻ കൊണ്ടുവരും.
കൊണ്ടുവരും.
അവർക്ക് നല്ല സന്തോഷമായി.
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ അതെ തന്നെ,
അതേപോലെ തന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക.
ഉടനെ ബന്ധപ്പെടുക.
ഇനി ഉടനെ ബന്ധപ്പെടുക, ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ.
സുൽത്താൻ നിങ്ങളുടെ വീട്ടിലെത്തും.